തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വട്ടേനാട് സ്കൂളിൽ ഒരുക്കം പൂർത്തിയായി. നവംബർ ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കുന്ന തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഒരുക്കം പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ മൂന്നിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പൊന്നാനി പാർലമെന്റ് അംഗം എം പി അബ്ദുൽ സമദ് സമദാനി ഉദ്ഘാടനം നിർവഹിക്കും. പ്രമുഖ അഭിനേത്രി ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഉപജില്ലയിലെ എഴുപത് വിദ്യാലയങ്ങളിൽ നിന്ന് ഏഴായിരത്തോളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് എൽ പി സ്കൂളിലും കെ എം ഓഡിറ്റോറിയത്തിലും പരിസരങ്ങളിലുമായി മൺമറഞ്ഞ മഹാന്മാരുടെ നാമധേയത്തിൽ പതിമൂന്ന് വേദികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. വട്ടേനാടിന്റെ വസന്തോത്സവമെന്ന നിലയിൽ നടത്തുന്ന ഉപജില്ലാ കലോത്സവം യാതൊരുവിധ അപസ്വരങ്ങളും അലോസരങ്ങളുമില്ലാതെ കൊണ്ടാടുന്നതിന് വിവിധ ജനകീയ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. തൃത്താല സി ഐയുടെ നേതൃത്വത്തിൽ ഡിസിപ്ലിൻ കമ്മിറ്റിയും രംഗത്തുണ്ടാവും. കലോത്സവ സമാപന സമ്മേളനം നവംബർ ആറിന് വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിക്ക് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഘാടക സമിതി chairman Pattithara panchayat president P Balan, general convener C A Anjana, media convener M K Anwar Sadath, joint കൺവീനർമാരായ P P Sivakumar, Jaicy Antony, N P Prakash, K P Siddique എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Thrithala news.
ഈ വർഷത്തെ തൃത്താല സബ് ജില്ലാ കലോത്സവം ഈ വരുന്ന ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായി വട്ടേനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ച് നടക്കുകയാണ്. ആദ്യമായി തന്നെ ഇന്നാട്ടിലെ മുഴുവൻ പൊതുജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഈ കലോത്സവത്തിന് ക്ഷണിക്കുകയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പരിപാടികൾ ഒന്നാം തീയതി പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പരിപാടികളാണ്. ബാക്കി മൂന്നിനാണ് മറ്റു കലാപരിപാടികൾ. മൂന്നാം തീയതി മുതൽ തുടങ്ങുകയാണ്.
അബ്ദുൾ സമദ് സമദാനി എം പി അവർകൾ നിർവഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് സംസ്ഥാന സിനിമ അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ അവർകളാണ്. ഇതിൻ്റെ സമാപന സമ്മേളനം ആറാം തീയതി വൈകുന്നേരം ആറു മണിക്ക് ബഹുമാന്യനായ കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകൾ നിർവഹിക്കുന്നതാണ്. ഈ സബ് ജില്ലയിലെ ഏകദേശം എഴുപതോളം വിദ്യാലയങ്ങളിൽ നിന്നായി ഏഴായിരത്തോളം വിദ്യാർത്ഥികളാണ്.
നമ്മുടെ ഈ വർഷത്തെ സബ് ജില്ല തൃത്താല തൃത്താല സബ് ജില്ലാ കലോത്സവം വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് നടത്തപ്പെടുന്നത്. ഈ വരുന്ന ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായി നമ്മുടെ ഈ ഒരു കലോത്സവം വളരെ ഗംഭീരമായി നടക്കാൻ പോകുന്ന വിവരം എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ഏതാണ്ട് എഴുപതോളം സ്കൂളുകളിലെ ഏഴായിരത്തിൽ പരം കുട്ടികളാണ് ഈ ഒരു കലോത്സവത്തിൽ അവരുടെ കഴിവുകൾ തെളിയിക്കാനായി എത്തുന്നത്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രമുഖമായിട്ടുള്ളൊരു സ്കൂളാണ് നമ്മളെ വട്ടേനാട് സ്കൂള്. മാത്രമല്ല, പാലക്കാട് ജില്ലയെ പലപ്പോഴും കിരീടമണിയിക്കാനുള്ള ഒരു അവസരത്തിൽ കിരീടമണിയിക്കാനുള്ള ഒരു വലിയ പങ്ക് നമ്മുടെ സ്കൂൾ എപ്പോഴും വഹിക്കാറുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആതിഥേയത്വം വളരെ ഭംഗിയായി നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതിൽ ആദ്യമായി എല്ലാവരുടെയും ഒരു സഹകരണവും സപ്പോർട്ടും നമുക്ക് വളരെയധികം ആവശ്യമുള്ളൊരു സന്ദർഭമാണ് ഇത്. മാത്രമല്ല, കുട്ടികളെ ഒരുക്കുന്നതിന് വേണ്ടി അധ്യാപകരും രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ അവർക്കുള്ള എല്ലാ സപ്പോർട്ടുമായി നാട്ടുകാരും എല്ലാവരും ഒത്തൊരുമയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരുടെയും അകമഴിഞ്ഞ ഒരു സപ്പോർട്ട്, പ്രത്യേകിച്ച് മീഡിയ വിങ്ങിന് വളരെ ഒരു പ്രാധാന്യമുള്ളൊരു വേദി കൂടിയാണ്. അപ്പൊ എല്ലാവരുടെയും ഒരു സഹകരണം ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ചെറുതും വലുതുമായി ഏതാണ്ട് പതിമൂന്നോളം സ്റ്റേജുകളാണ് നമുക്ക് ഈ കലോത്സവത്തിനായി സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പല വേദികളും പണി ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ട്രോഫി പല സംഘടനകളും പല പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ കൂട്ടായ്മകളും ഒക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂളിലുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയ വലിയ ഒരു കൂട്ടം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കലോത്സവം വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പൊ നമുക്ക് ഉള്ളത്. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ തൃത്താല സബ് ജില്ലയിൽ, തൃത്താല ബ്ലോക്കിലെ ഏറ്റവും വലിയ ഗവൺമെൻറ് പ്രോഗ്രാമാണ്. എല്ലാ വർഷവും നടക്കുന്നു, വ്യത്യസ്ത വേദികളിലായിട്ട് നമുക്കറിയാം. അത് ഓരോ വർഷവും നമ്മൾ ഓരോ മികവുകൾ കൊണ്ട് ഇത് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തിയാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഇത് എത്തിച്ചേർന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ കലോത്സവം പൂർണ്ണമായിട്ടും പരിസ്ഥിതി സൗഹൃദപരമായിരിക്കണം. നമുക്കൊരു ഗ്രീൻ പ്രോട്ടോക്കോളുണ്ട്, അതനുസരിച്ചാണ് അവിടെ ഇടപെടുന്ന ആളുകളും അങ്ങനെയാണ് ചെയ്യേണ്ടത്. പൂർണ്ണമായിട്ടും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, വലിയൊരു ജനക്കൂട്ടം വരുന്നത് കൊണ്ട്. അപ്പോൾ അവർ സ്വയം തന്നെ ആ ഒരു പ്രോട്ടോക്കോൾ പാലിക്കണം. ഇത്രയും ചെറിയൊരു പ്രദേശത്ത് ഇത്രയും ആളുകൾ ഇത്രയും കുറച്ച് ദിവസങ്ങൾ വന്ന് കൂടുമ്പോൾ ഉണ്ടാവുന്ന ആ പ്രശ്നം, പരിമിതി എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ സ്കൂളിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇത്രയും വേദികൾ പരന്നു കിടക്കുന്നു. കുട്ടികളെ നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കെ എം ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവരേണ്ടി വരും. ഭക്ഷണം അവിടെയാണുള്ളത്. അതാണ് ഒരു വേറൊരു റിസ്ക് ഫാക്ടർ അതിലുള്ളത്. അപ്പോൾ അതിന് വേണ്ട സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിലൊരു ശ്രദ്ധ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടി വരും. കുട്ടികളെ റോഡിലൂടെയാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വഴിയൊക്കെ എളുപ്പ വഴിയുണ്ട്. കെ എമ്മിലേക്ക് എത്താൻ അവിടുന്ന് സ്കൂളിൽ നിന്ന് വരുന്ന എളുപ്പ വഴിയൊക്കെ ഉപയോഗിച്ചിട്ട് കൊണ്ടുവരേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ട്. മറ്റൊരു വലിയൊരു കാര്യം, സന്തോഷം, നേരത്തെ എല്ലാവരും പറഞ്ഞത് തന്നെ, ഈ നാട് ഈ ഉത്സവമായിട്ട് ഇത് ഏറ്റെടുത്തിട്ടുണ്ട്.
പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാൻ തോന്നുന്നു. വട്ടേനാട് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമായ ഒരു ഭൗതിക സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ കലോത്സവത്തെ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ട്, സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ട് വിട്ട് കൂറ്റനാട് അങ്ങാടിയിലെ വിവിധ സ്ഥലങ്ങളിലായി വേദികൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് വേദികൾ ഹൈസ്കൂൾ അങ്കണത്തിലും നാലാമത്തെ വേദി എൽ പി സ്കൂളിലും അഞ്ച്, ആറ്, ഏഴ് വേദികൾ കൂറ്റനാട് രചന തിയേറ്ററിന് സമീപമുള്ള രണ്ട് ഗ്രൗണ്ടിൽ, കൂറ്റനാട് എസ് കെ ബുക്സിനോട് ചേർന്നുള്ള ഒരു പറമ്പിൽ, എട്ട് ഒമ്പത് വേദികൾ കൂറ്റനാട് കെ എം ഓഡിറ്റോറിയത്തിലും ആണ് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. കുട്ടികൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നത് കെ എം ഓഡിറ്റോറിയത്തിലാണ്.
അങ്ങനെ പരന്നു കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഈ കലോത്സവത്തിൽ ഉണ്ടാവുക. എന്തായാലും കുട്ടികൾക്ക് പരമാവധി യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാതെ തന്നെ ഈ കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം ഇവിടുത്തെ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. പ്രോഗ്രാം വളരെ കൃത്യമായി ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പരാതിക്കും ഇട നൽകാത്ത വിധം കുറ്റമറ്റ രീതിയിൽ പ്രോഗ്രാം നടത്തി തീർക്കണമെന്നാണ് പ്രോഗ്രാം കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള സജ്ജീകരണം എല്ലാം സജ്ജീകരണങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് വളരെ കൃത്യത കൃത്യതയോടുകൂടി തന്നെ നടപ്പാക്കാനും കഴിയുമെന്നാണ് കരുതുന്നത്.